ഹലോ ഗായ്സ്, സോ ഇന്നത്തെ വീഡിയോയിൽ എന്താ ഇരുട്ടെന്ന് നോക്കി ആരും പേടിക്കണ്ട. ഇതെല്ലാം എൻ്റെ അനന്തോഞ്ചന്റെ പ്ലാനാണ്, വേറൊന്നുമല്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ വാതിൽ കൊട്ടിയിരുന്ന സമയത്ത് മൊത്തം ഇരുട്ട്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷും, പിന്നെന്താ, പിന്നെ ദേ ഈ കാണുന്ന കണക്ക് അനന്തു നന്നായിട്ട് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരു ബർത്ത്ഡേ സർപ്രൈസ് തന്നു കേട്ടോ. എന്തോ ഒരുപാട് കാരണത്താൽ ഇത്തവണ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്നൊക്കെ കരുതിയിരുന്നതാണ് ബർത്ത്ഡേ. ബട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അനന്തജ അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ ആരും തന്നെ ഇല്ലായിരുന്നു. അതിനുശേഷം ദേ ഈ നിൽക്കുന്ന രണ്ടെണ്ണം കണ്ടില്ലേ, ഈ കോപ്രായങ്ങൾ കാണിക്കുന്ന രണ്ടെണ്ണം, ഇത് നമ്മുടെ ചങ്ക് കൂട്ടുകാരാണ്, അച്ഛൻ സുരു. സോ അച്ഛനോട് ഡ്യൂട്ടി ഉണ്ടായിരുന്നതാണ്. ഡ്യൂട്ടിയുടെ ഇടയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ. അപ്പോൾ ഞാനെല്ലാം പറയുന്നുണ്ടായിരുന്നു, ഇല്ലടി ഒന്നുമില്ല, ഒരു സെലിബ്രേഷനും ഇല്ല എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ അതുകൊണ്ട് തന്നെ അച്ഛനെയും സുരനെയൊക്കെ വിളിച്ചു കേട്ടോ. എന്തായാലും കേക്ക് മുറിക്കല്ലേ, അപ്പോൾ അവരും കൂടെ വിളിക്കട്ടെന്ന് കരുതി. സോ ഈ വരുന്നുണ്ടല്ലേ കൊണ്ടുവരുന്നത്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസാണ്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. തുറക്കുമ്പോൾ കാണിച്ചു തരാൻ എന്താന്ന് കേട്ടോ, പലർക്കും പിടികിട്ടി കാണും എന്താ സംഭവം എന്ന്. സോ ഇതാണ് നമ്മുടെ ഹാംസ്റ്റർ. സോ ഞാനിട്ടേക്കുന്ന പേര് ചോട്ടു എന്നാണ് കേട്ടോ. സോ അവൻ അടുത്തടുത്ത് വരുന്നേ ഉള്ളൂ, ഇപ്പോൾ കുറച്ച് ദിവസമായി. സോ അതിനുശേഷം പിന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ദേ കണ്ടില്ലേ, അച്ചു തകൃതിയായിട്ട് പാടുന്നുണ്ട്. സോ ആദ്യം തന്നെ കേക്ക് മുറിച്ചിട്ട് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന എൻ്റെ സ്വന്തം അനന്തൂച്ചനാണ് ഞാൻ ഫസ്റ്റ് കൊടുത്തത്. അവൻ എനിക്ക് തന്നു. എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. അതിനുശേഷം അച്ചു എനിക്കിട്ടൊരു പണിയായിരുന്നു, മുഖത്ത് വെച്ചു കേട്ടോ. ഇതെല്ലാം നോക്കിക്കണ്ട് ഇപ്പം എനിക്ക് കേക്ക് കിട്ടും കേക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് പാവ സുരു ഇരിക്കും കേട്ടോ. ഇനി ഞാൻ സുരുവിന് ഒരു പീസ് കൊടുത്ത് കേക്കിൻ്റെ എന്താ ക്രീം തന്നെ വെച്ച് കൊടുത്തു, കാരണം ഇനി എനിക്കൊരു പണി കിട്ടാൻ വയ്യ. അതിന് ശേഷം സുരു വെച്ചു തന്ന ഗിഫ്റ്റാണ് ദേ ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ദേ എഴുതിയിരിക്കുന്നുണ്ടല്ലേ ടു ഓൺ മാക്രിന്ന്. ഇതാണ് എനിക്ക് അനന്തൂച്ചൻ വാങ്ങിച്ചെന്ന ഗിഫ്റ്റ്. രണ്ട് നെക്ലേസാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതേപോലെ ദേ നമ്മുടെ ഈ ചോട്ടവും നല്ലൊരു ഭംഗിയില്ലേ. നെക്സ്റ്റ് ഡേ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ പോയി എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നതാണ്. സോ അവിടെ ദേ കാണിച്ചു വെച്ചേക്കുന്ന ഒരു സംഭവമാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതാണ് ബെറ്റ്സി ചേച്ചിയുടെ സർപ്രൈസ്, എനിക്ക് വേണ്ടി വെച്ചിരുന്നതാണ് കേട്ടോ. എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഒന്നാമത് ബർത്ത്ഡേ കഴിഞ്ഞല്ലോ.
ആ സൈഡിൽ നിൽക്കുന്ന പുള്ളിക്കാരി കണ്ടില്ലേ, അതാണ് ബെറ്റ്സി ചേച്ചി. സോ ബെറ്റ്സി ചേച്ചി തന്ന സർപ്രൈസാണിത്. ജോലി കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിലെത്തുന്നത് തന്നെ ഒരു 2 മണിയായി കാണാം. കാരണം നമ്മൾ കാറ്ററാമിൽ നിന്ന് ഗ്ലോസ്റ്റർ ഷെയർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് പോയത്. അപ്പോൾ അവിടോട്ട് പോകണമെങ്കിൽ തന്നെ 5 മണിക്കൂറുണ്ട്. സോ ബസ്സിലൊക്കെ പോയിട്ട് എത്തിയപ്പോൾ ഞാൻ ഡോറ് തുറന്ന് കയറിയപ്പോൾ പറഞ്ഞു, ആ നീ കയറിക്കോ എന്ന് പറഞ്ഞ് ചേച്ചി എന്നെ തള്ളി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പുള്ളിക്കാരി എനിക്ക് ഇത്രയും വലിയൊരു സർപ്രൈസ് തരുമെന്ന്. ഞാനും ചേച്ചിയും തമ്മിൽ പരിചയപ്പെട്ടിട്ടല്ലെങ്കിൽ ഇപ്പോൾ എത്ര നാളായി കാണും, ഏതാണ്ട് ഒരു മാസം പോലും തികയത്തില്ല. പക്ഷേ ചേച്ചിയുടെ നിന്ന് ഇത്രയും വലിയൊരു ബർത്ത്ഡേ സർപ്രൈസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സോ സത്യത്തിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് അവസാനം ഇത്തവണത്തെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തെന്ന് വേണം പറയാൻ. പിന്നെ എന്താ, എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. സോ അതിനുശേഷം നമ്മൾ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചു. സോ അത്രയേ ഉള്ളൂ എൻ്റെ birthday video. Tata, bye bye.
One eternity later.
സർപ്രൈസിൻ്റെ കഥ കൂടി പറയാനുണ്ട്. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് മാസം അവസാനമായപ്പോൾ എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് തരാനായി എൻ്റെ ചങ്ക് വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, എൻ്റെ സ്വന്തം കിറുക്കി. ഇങ്ങനത്തെ ഫ്രണ്ട്സ് നിങ്ങളുടെ കൂട്ടത്തിലും കാണുമായിരിക്കുമല്ലേ? എന്തായാലും ഇവൾ എൻ്റെ കൂടെ കൂടിയിട്ട് കാലം കുറേ ആയിട്ടോ, കോളേജ് കാലം തൊട്ടുള്ളതാണ്. സോ അവൾ തന്ന എല്ലാ സർപ്രൈസും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബർത്ത്ഡേ എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ തന്നു. സോ ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.